നമ്മളിങ്ങനെ ചട്ടി എടുത്തുങ്ങാണ്ട് ഇങ്ങനെയാണ് വെക്കാൻ പോകുന്നത്. ചട്ടി ഇങ്ങനെ വെച്ച് പോവും, ഇങ്ങനെ റൗണ്ടായിട്ട് വെച്ച് പോവും. ഇത് ഒറിജിനൽ ചൂളയിൽ ഇങ്ങനെ വെച്ച് പോവുകയാണ്. ഇത് തീ കൊടുക്കാനുള്ളതാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ തീ കൊടുക്കുള്ളൂ. അതുവരെ ചൂടാക്കി ഇങ്ങനെ കൊടുക്കും. ആ താഴത്ത് അവിടെ ഒരു ഓവുണ്ട്.
ഇതിലിപ്പോ എല്ലാ തരം ചട്ടികളുണ്ടോ?
ഇതെല്ലാ തരം ചട്ടിയുണ്ട്. ചായപാത്രങ്ങളുണ്ട്, പിന്നെ വാൽപാത്രങ്ങളുണ്ട്, പിന്നെ ഒക്കെ ഗ്യാസിൽ വെക്കുന്ന ചട്ടികളാണ് ഇപ്പോൾ ഈ ഇടുന്നത്. വിറകിൻ്റെ വിറകിൽ വെക്കുന്നില്ല, ഇതിൽ വിറകിൽ വെക്കുന്ന കുറച്ചുള്ളൂ. ഇത് ഇങ്ങനെ വെക്കുന്ന പണിയുണ്ട്, പൊട്ടാതെ വെക്കണം. ഇതിൽ തീ ഇതാകുമ്പോൾ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ ചകിരിയൊക്കെ വെച്ച്, ചകിരി വേണം നല്ലോ, എന്നാലേ ഇത് സെറ്റായി കിട്ടുള്ളൂ.
ഹായ് നമസ്കാരം. ഞാൻ വീണ്ടും കുട്ടൻചേട്ടൻ്റെ പണിസ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അന്ന് നമ്മൾ ചട്ടി ഉണ്ടാക്കുന്നത് കണ്ടു, ചൂളയിൽ വെച്ച് ആ, കത്തിച്ച് എന്തൊക്കെയോ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പം അതൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊന്നും കൂടെ ഒന്ന് കാണാം എന്നുള്ള ആ ഒരു ഇതിൽ വന്നിട്ടുള്ളതാണ്. നമുക്ക് പോയേക്കാം. അപ്പം നല്ല വർക്കിലാണ്, പണിയിലാണോ?
അതെ, പണിയിലാണ്. ചൂള വെക്കുകയാണ് ഞാൻ.
ആ.
ആ, അപ്പം ഇങ്ങനെയാണ് നമ്മൾ ചൂള വെക്കൽ. ഇങ്ങനെ ഓരോന്നിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ച് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പൊട്ടാത്ത രീതിയിൽ ചൂള വെച്ച് വരികയാണ്. ഇത് രണ്ട് ദിവസം തീ കൊടുക്കണം. ഇങ്ങനെ അടിയിൽ അവിടെ ഒരു ഓവുണ്ട്, അവിടെ തീ കൊടുത്തിട്ട് പിന്നെ മൂന്നാം ദിവസം അത് മൊത്തമായിട്ട് തീ കൊടുക്കുള്ളൂ.
ഉം ഉം ഉം.
ഇത് ചൂടായിട്ട് വേണം, പുകച്ചിങ്ങനെ കൊണ്ടുവരും അടിയിൽ നിന്ന്. എന്നിട്ട് മൂന്നാം ദിവസം കഴിഞ്ഞിട്ട് അത് തീ കൊടുക്കുള്ളൂ മൊത്തം.
ഉം ഉം.
അവിടെ അവിടെ അടിയിൽ നിന്ന് തീ കൊടുക്കും. മണ്ണിൻ്റെ പണിയിൽ ഏറ്റവും വലിയ റിസ്ക് ഉള്ള പണി ഇതാണ്. ഇതിൽ കിട്ടിയാലേ നമുക്ക് കാര്യമുള്ളൂ. ഇത് ഓരോന്നും ഇങ്ങനെ റെഡി റെഡി ആയിട്ട് വെച്ചിട്ടില്ലെങ്കിൽ പൊട്ടിപ്പോവും.
ഈ ഇരിക്കണ ഇതെല്ലാം ഇനി അതെ.
അതെല്ലാം ഇത് ചൂളൊക്കെയുള്ള ആ ഇതൊക്കെ ചീനച്ചട്ടി, പിന്നെ വാൽപാത്രങ്ങൾ, പിന്നെ പ്ലേറ്റ്.
ഉം.
ഇത് പ്ലേറ്റാണ്, ഇത് ചായപാത്രങ്ങളാണ്.
ആഹാ.
ഇത് പിടി വെക്കാനുള്ളതാണ്, പിടിയുണ്ട്. ഇതിന് രണ്ട് ഹോൾസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ പിടി അവിടെ ഉണ്ട്.
ഉം.
കുട്ടികൾ കളിക്കുന്ന അടുപ്പുകളാണ്. അങ്ങനെ ചെറിയ പാത്രങ്ങളുണ്ട്. ഇത് കളറ് തേക്കലില്ല, ഇത് ചുവന്ന കളറ്. ഇത് കറണ്ട് അടുപ്പിൽ വെക്കുന്ന ചട്ടിയാണ്.
കറണ്ട് അടുപ്പിലാ?
ആ, കറണ്ട് അടുപ്പിൽ വെക്കുന്ന ചട്ടി.
കറണ്ട് അടുപ്പിൽ വെക്കുവോ?
ആ, കറണ്ട് അടുപ്പിൽ വെക്കുന്ന ചട്ടിയാണിത്. ഈസി കുക്കില്ലേ, ഈസി കുക്കിൽ വെക്കുന്നതാണ് ഈ ചട്ടി.
ആ. മൺചട്ടി എങ്ങനെ കറണ്ടിൽ വെച്ച് എങ്ങനെ സെറ്റ് ആവുക?
അത് സെറ്റാവും.
ആ.
ആ, ഇത് സെറ്റാവും.
ആ.
എന്താ അടി അങ്ങനെ പരപ്പാക്കിയിട്ടുണ്ട്. ഇത് കൊണ്ടുപോയല്ലോ ആൾക്കാർ, കൊണ്ടുപോയല്ലോ, ഇവിടുന്ന് വാങ്ങി കൊണ്ടുപോയല്ലോ.
തന്നെ.
അവർ വീണ്ടും ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ.
ആഹാ.
അവിടെ ചങ്ങരംകുളമുള്ള ആൾക്കാർ ഇത് കൊണ്ടുപോയിട്ട് അവർ ഓർഡർ ചെയ് ഓർക്ക് ഓർഡർ ഉള്ളതാണിത്.
ഉം. അതെ.
ആ, ചങ്ങരംകുളം അവർക്ക് വീട്ടുകാർക്കുള്ള. ഇതും ഒരു ചായപാത്രമാണ്.
ആ.
ഇത് മണ്ണിൻ്റെ പിടിയാന്ന് മാത്രം. ഈ ചട്ടികളൊക്കെ ഈസി കുക്കിൽ വെക്കണമെങ്കിൽ ഈസി കുക്കിൽ വെക്കണമെങ്കിൽ ഇതേ മോഡൽ അടിയിൽ ഇങ്ങനെ ആക്കിക്കൊണ്ട് കൊടുക്കും.
ഉം.
ഇത് ഈസി കുക്കിൽ വെക്കുന്ന ചട്ടികളാണ്. ഇത് അടപ്പുള്ള പാത്രമാണ്. ഇതൊക്കെ ഗൾഫിലേക്ക് കൊണ്ടുവന്ന ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ട്. കൊണ്ടുപോയിട്ട് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും പറഞ്ഞിട്ടുമില്ല. ഇത് കറണ്ടിൽ വെക്കുന്ന ചായപാത്രമാണ്. ഇതിന് ഇതുണ്ട് പിടി വെക്കണം. ഇത് ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റാണ്. അത് ടേബിളിൽ വെക്കുന്നതാണ് കണ്ടോ. ഇതിൻ്റെ അടി അതിൻ്റെ അടി വ്യത്യാസമുണ്ട്. ഇത് ഗ്യാസിൽ വെക്ക മറ്റേ കറണ്ടിൽ വെക്കുന്ന ടീ കുക്കിൽ വെക്കുന്ന ഫ്രൈ പാന്. ഇത് നമ്മളെ ഗ്യാസിൽ വെക്കുന്ന ഫ്രൈ പാന്. ഇതിൻ്റെ അടി രണ്ടും രണ്ട് ഐറ്റാണ്. ഇത് ദോശക്കല്ലായിട്ട് ഉപയോഗിക്കാം, ആംപ്ലേറ്റ് ഉണ്ടാക്കാനും ഉപയോഗിക്കാം, ചപ്പാത്തി ഉണ്ടാക്കാം, പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ നെയ്സ് പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ.
ആ.
പിന്നെ ചപ്പാത്തി കല്ലുണ്ട്. ഇത് ചപ്പാത്തി കല്ലാണ്.
ഉം.
ഇത് രണ്ട് ഭാഗം ചൂടാ, ഇങ്ങനെ വെച്ചിട്ടും ചൂടാ, ഇങ്ങനെ വെച്ചിട്ടും ചൂടാ. ഇത് ചപ്പാത്തി നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. ഇത് ഈസി കുക്കിലും വെക്കാം, ഗ്യാസിലും വെക്കാം. പിന്നെ ഇതുണ്ടാക്കിയപ്പോൾ വെച്ചിട്ടുള്ളൂ, ഉണങ്ങിയിട്ടില്ല.
ഉം.
ഇത് ചെറിയ കുടുക്കയാണ്, ഈ കലങ്കരിക്കൊക്കെ ഉപയോഗിക്കുന്ന കുടുക്കകളാണ് അമ്പലത്തിൽ, അതിനും വേണ്ടി ഉണ്ടാക്കിയാണ്.
ഉം.
പിന്നെ ഇത് ആ കലം തന്നെ ഇത് പണി കഴിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഇതിൽ കളറ് തേക്കാണ്ട്, കളറ് തേച്ചിട്ട് ഇതൊന്നും ഉണങ്ങിയിട്ടില്ല. ഒന്നാമത് മഴയാണ്, അതുകൊണ്ട് ഉണങ്ങിയിട്ടില്ല.
ഉം.
ഉണങ്ങിയിട്ട് ഇത് കളറ് തേച്ചിട്ട് പിന്നെ ഇതാക്കും, ചൂള വെക്കും. ചീനച്ചട്ടി ഇങ്ങനെ മലർത്തിയേ വെക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കാത് പൊട്ടിപ്പോവും. ഇങ്ങനെയാണ് ഇത് ചൂളയിൽ വെക്കൽ. ഇങ്ങനെ വെച്ചിട്ട് വരണം, റൗണ്ടാക്കി ഇങ്ങനെ വെച്ച് വരും. ഇത് റൗണ്ട് ചൂളയാണ്.
റൗണ്ട് അല്ലാണ്ട് വേറെ
ആ റൗണ്ടുള്ള ചതുരത്തിലുള്ളതുണ്ട്. അത് ആവി ആവിച്ചൂളയാണ്.
ആ.
അത് ഇതിങ്ങനെ ആവിച്ചൂളയിൽ ഇങ്ങനെ ചകിരി ഇടൂല, അത് അടിയിൽ മാത്രമേ ഇടുള്ളൂ, വേറെ എവിടെ ഇടൂല.
ഉം.
അത് നമ്മൾ
ആ, ഇതിപ്പോ കത്തുമ്പോ മൊത്തത്തില് ഇങ്ങനെ കത്തി വരുമായിരിക്കും അല്ലേ?
ആ ഇത് ഒന്നായിട്ട് കത്തി വരും. പിന്നെ അവിടെ ഇത് കെടുത്തും. ഇത് അടുത്തത് വെക്കൽ എങ്ങനെയാണ് എന്നാൽ കാതിൻ്റെ ഉള്ളിൽ ഒന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പം ആ കാതിന് ഒരു കംപ്ലൈൻറ്റും വരില്ല, അതിനാണ് ഇങ്ങനെ വെക്കുന്നത്. മറ്റേ കാത് പൊട്ടിപ്പോവും. ചകിരി തീരുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളകും. അപ്പോൾ ഈ ഇതിൻ്റെ ഉള്ളിലാകുമ്പോൾ അത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ പൊട്ടിപ്പോയാൽ പോയി. പച്ചേന്ന് ഇതിപ്പോൾ കയ്യിൽ നിന്ന് വീണതാണ്, അത് പോയി. ഇത് മുപ്പത് റുപ്യ വിലയാണ്, അത് പോയി. ഒരു ലൈന് ചട്ടി, ഒരു ലൈന് ചകിരി, അങ്ങനെയാണ് വെച്ച് പോകല്. ഇങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച് കൊണ്ടുപോകും. ഇതാണ് നമ്മളെ ചൂളക്കുഴി. അപ്പോൾ ഇതിലിങ്ങനെ വിറക് വെച്ചിട്ട് നല്ല വിറക് വേണം. പ്ലാവിൻ്റെ തെങ്ങിൻ്റെ ഒക്കെ കഷ്ണങ്ങളെ പറ്റില്ല, ചെറിയ കനം കുറഞ്ഞ വിറക് പറ്റൂല. ഇതിങ്ങനെ വെച്ചിട്ട് ഒരു ലേസം മണ്ണെണ്ണ വെച്ചിട്ട് തീ കൊടുക്കും. അപ്പോൾ അതിൻ്റെ പുക വരുന്നപ്പോൾ നിങ്ങൾക്ക് കാണാം. ഓവറായിട്ട് കത്തിക്കില്ലല്ലോ, ചെറിയൊരു നമ്മൾ ചായക്കൊക്കെ ഉണ്ടാക്കൂലേ അതേമാതിരി മൂന്ന് ദിവസം കത്തണം.
ഉം.
കുറച്ചൊഴിക്ക്, കുറച്ചൊഴിക്ക്.
ആ അതാ മണ്ണെണ്ണ വെച്ചിങ്ങാണ്ട് ഇതാ ഇതിങ്ങനെ കത്തിക്കും.
അവിടെ ഇരുന്നോ.
ഇങ്ങനെ കത്തിച്ചിട്ട് ഇതേ ഇതേ ലെവലിൽ ഇങ്ങനെ കത്തിപ്പോവും.
എന്നിട്ട്.
ഇതേ ലെവലിൽ ഇങ്ങനെ കത്തിയിട്ട് ഞങ്ങോട്ട് പുക വരും. ആ പുകയിൽ ഈ മൂന്ന് ദിവസം ഇതേമാതിരി കത്തണം. ഒരേ ലെവലിൽ നിൽക്കാൻ പാടില്ല. നിന്ന് കഴിഞ്ഞാൽ അവിടെ ചൂടാറും. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അവിടെ നല്ല കൈയിട്ടാൽ ഈ ഓട്ടെ കൂടി കൈയിട്ടാൽ പൊള്ളും. ആ പൊള്ളി കഴിഞ്ഞാൽ ഇവിടുന്ന് ഫുൾ തീ ആണ്ട് കൊടുക്കും. അപ്പോൾ ആ ചകിരിക്ക് തീ പിടിച്ചാൽ ഇവിടെ ഓഫാക്കും. പിന്നെ അതിൽ നിന്ന് അങ്ങനെ ചാ ചട്ടി വേവല. ഇതിൻ്റെ ഓവർ സ്പീഡായിട്ട് ഇത് കത്താൻ പറ്റില്ല. ഓവർ സ്പീഡായിട്ട് കത്തിപ്പോയാൽ അവിടെ തീ കൊടുക്കും. അപ്പോൾ ചട്ടി ചൂടായിട്ടില്ലെങ്കിൽ പൊട്ടിപ്പോകും. ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു, ചട്ടി വെക്കലും കഴിഞ്ഞ് ചകിരി വെക്കലും കഴിഞ്ഞ് ഇനി ഇതിൻ്റെ മേലെ നമ്മൾ ഇതാ ഇങ്ങനെ ഓട് വെച്ചു.
ഉം ഉം.
ഓട് വെച്ചിട്ട് ഇങ്ങനെ പോകും. ഇങ്ങനെ ഫുള്ളായിട്ട് ഓട് വെക്കും. ഫുള്ള് കവർ ചെയ്തിട്ട് ഞങ്ങൾ ഇതിൽ നമ്മൾ ചളി ഇടുന്ന ചളി ഇട്ട് തേമ്പണം. അപ്പോൾ ഈ ചളി ഇതിൽ കൂടി ഇറങ്ങരുത്. ഇപ്പം പുക പുറത്തേക്ക് പോകരുത്. ഇതിൻ്റെ വരുന്ന പുകയും തീയൊന്നും പുറത്തേക്ക് പോകരുത്. ഒക്കെ ഈ ഓവിൻ്റെ ഉള്ളിൽ കൂടി മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ അടുത്ത സെക്ഷൻ എന്താണെന്നറിയോ? ഈ വൈക്കോലിട്ടുകൊണ്ട് ഇതാ ഈ വൈക്കോൽ ഇങ്ങനെ ഇടും. ഇത് ഇങ്ങനെ ഇട്ടിട്ട് നമ്മളിവിടെ ചളിയായിട്ട് തേമ്പും. അപ്പോൾ നമ്മൾ ചളി കൊണ്ടുവന്നിട്ട് ഇതാ ഇങ്ങനെ തേമ്പി ലെവലാക്കി.
കംപ്ലീറ്റ് പുക പുറത്ത് പോവാത്ത വിധത്തില്.
ഓ ആവി പുറത്തേക്ക് പോകാൻ പറ്റില്ല, പുക ഒന്നും പുറത്തേക്ക് പോകാൻ പറ്റില്ല.
ഉം.
ഇത് ഈ പുക ഈ അടിയിൽ കൂടി മാത്രമേ, ഈ ഹോൾസും അടക്കും ഇതും അടയ്ക്കും, എന്നിട്ട് ഈ അടിയിൽ കൂടി മാത്രമേ പോവുള്ളൂ.
ഉം. ഉം. ഉം.
അത് പോയിട്ട് ചൂടായി കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് ചട്ടി കയ്യുമ്പോൾ തൊട്ടാൽ കൈ ഇങ്ങോട്ട് വലിക്കണം, ആ ജാതി ചൂട് വേണം. അത് മൂന്ന് ദിവസം അവിടെ താഴത്ത് കത്തിക്കണം. എന്നിട്ട് കത്തിച്ചിട്ട് നമ്മൾ തീ കൊടുക്കും. എല്ലാവരും ഡെലിവറി ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഡെലിവറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അടുത്ത മാസം മുതലേ ഇത് സ്റ്റാർട്ടാക്കുന്നുള്ളൂ. നമ്മൾ ഡെലിവറിയിൽ ഒരു ഡെലിവറി അയച്ചത് പൊട്ടിപ്പോയതുകൊണ്ടാണ്. അപ്പോൾ രണ്ടാം പ്രാവശ്യം നമ്മൾ അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും അന്വേഷിച്ച് വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ എനിക്ക് അതിൻ്റെ ഇത് തന്നിട്ടുണ്ട്, പറഞ്ഞ് തന്നിട്ടുണ്ട്, ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഇപ്പം എനിക്കൊരു അഞ്ചാറ് ദിവസം എനിക്ക് പോകാൻ പറ്റായിട്ടാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഡെലിവറീൻ്റെ കാര്യത്തിൽ ഞാൻ പോകുന്നുണ്ട്. എല്ലാവർക്കും സാധനം ആവശ്യമുള്ളവർക്ക് ഞാൻ എത്തിച്ചു കൊടുക്കുന്നതാണ്. തുഞ്ചൻപറമ്പ് ഉത്സവമാണ് ഒന്നും രണ്ടും, അവിടേക്ക് ഞാൻ ചട്ടിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അടുത്തുള്ള ആൾക്കാർക്ക് ചട്ടി ആവശ്യമുണ്ടെങ്കിൽ ഗ്യാസിൽ വെക്കുന്നു, മറ്റേ ഇഞ്ചക്ഷൻ കുക്കറിൽ വെക്കുന്ന ചട്ടി ആവശ്യമുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് വന്നോളൂ.
ഒക്കെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ള ചട്ടികളാണോ? അപ്പൊ
അത് തുഞ്ചൻപറമ്പിലേക്ക് കൊണ്ടുപോകാനുള്ള ചട്ടികളാണ്. ആവശ്യമുള്ളവർ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, അവരും അങ്ങോട്ട് വരും, ആവശ്യമുള്ളവർ അങ്ങോട്ട് വരിക. ഏഹ് പിന്നെ എന്തായാലും പിന്നെ ഞാൻ പണിയെടുത്തിട്ട് വേണം അടുത്തത്, ഞാൻ ഒറ്റക്കേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളത് ഞാൻ കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഏകദേശം എത്ര ചട്ടി ഉണ്ടാക്കുന്നുണ്ടാവും എല്ലാം കൂടെ?
എല്ലാം കൂടി ഒരു പത്ത് അഞ്ഞൂറിൻ്റെ അടുത്തെണ്ണം ഉണ്ടാവും. എല്ലാ ഐറ്റവും കേട്ടോ, ഗ്യാസിൽ വെക്കുന്നു, വിറകിൽ വെക്കുന്ന എല്ലാ ഐറ്റവും കൂടി ഒരു പത്തഞ്ഞൂറെണ്ണം ഉണ്ട്.